പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി എത്തുന്നു വൈകിയെത്തുന്നു എന്ന ചിത്രത്തിന് വേണ്ടി കല്യാണി മേനോൻ ആലപിച്ച ഗാനവുമായാണ് താരം എത്തുന്നത് കൈവിട്ടു വൈകയുടെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം യും ഫസ്റ്റ് ടു ലൈൻസ് ആണ് കുറച്ച് പ്രോബ്ലം ആയിട്ട് പാട്ട് പാട്ടുവേദിയിലേക്ക് ഒരു മനോഹര ഗാനവുമായി അഭിനയത്തുന്നു ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ വടക്ക് നോക്കിയന്ത്രം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത് വരുന്നു എം ജി ശ്രീകുമാർ ആലപിച്ച ഗാനം അതേ ഭാവത്തിനും ഈണത്തിനുമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത് അബിന്റെ ഈ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം